Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യൂണിറ്റ് 3 ജലം നിത്യജീവിതത്തിൽ. അപ്പോൾ എന്താണ് മൂന്നാമത്തെ യൂണിറ്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിലെന്താ, ജലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും ജലത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചിട്ടും ജലത്തിനെ കുറിച്ചിട്ടാണ് മൂന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. യൂണിറ്റ് 3 ജലം നിത്യജീവിതത്തിൽ. അപ്പോൾ ഒരു കുട്ടി അവിടെ ഒഴുകുന്ന പുഴയോട്, വെള്ളത്തിനോട് ചോദിക്കുകയാണ്, ഇത്ര വേഗത്തിൽ നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അപ്പോൾ ആ വെള്ളത്തിനോട് ചോദിക്കുകയാണ്, നീ ഇത്ര വേഗത്തിൽ എങ്ങണ്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ പുഴ പറയുന്നത്? ഞാൻ ഒഴുകിയില്ലെങ്കിൽ ആളുകൾ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടും. എന്താണ്, ഞാൻ ഒഴുകി പോയിട്ടില്ലെങ്കിൽ എന്താണ്, ആളുകൾക്ക് വെള്ളം കിട്ടാണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ആ പുഴ തിരിച്ചു പറയുകയാണ്. എന്തായിരിക്കും പുഴ ഇങ്ങനെ പറയാൻ കാരണം? അപ്പോൾ എന്തായിരിക്കും, എന്തുകൊണ്ടായിരിക്കും ഈ പുഴ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? പുഴ വെള്ളം കിട്ടിയാലാണ് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നമുക്ക് നോക്കി നോക്കാം. പുഴവെള്ളം നാം എന്തിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്? പുഴവെള്ളം നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? നമുക്ക് നോക്കി നോക്കാം. കുടിക്കാനും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും പുഴവെള്ളം നേരിട്ട് ഉപയോഗിക്കാമോ? അപ്പോൾ എന്താണ്, നമ്മൾക്ക് കുടിക്കാനും അതുപോലെ തന്നെ മറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പുഴവെള്ളം വെച്ച് ചെയ്യാൻ പറ്റുമെന്നാണ്. ചുവടെ നൽകിയ ചിത്രീകരണം വിശകലനം ചെയ്യൂ. അപ്പോൾ ഇതിനെല്ലാമുള്ള ആൻസറാണ് ചുവടെ തന്നിട്ടുള്ള ചിത്രം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അതിൽ 1, 2, 3, 4, 5, 6 എന്ന 6 ഘട്ടങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ, പുഴവെള്ളം പോകുന്ന 6 ഘട്ടങ്ങൾ. ഈ 6 ഘട്ടങ്ങളിലൂടെ പോയിട്ടാണ് ലാസ്റ്റ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ. അപ്പോൾ പുഴവെള്ളം ശുദ്ധീകരിക്കുന്നതിൻ്റെ ഘട്ടങ്ങളാണ് വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു. അപ്പോൾ ഒന്നാമത്തേൽ എന്താ സംഭവിക്കുന്നത്? അതിലുള്ള വലിയ വലിയ മാലിന്യങ്ങളൊക്കെ അരിച്ചു മാറ്റുന്നു. Then രണ്ടാമത്തേലോ മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു. അപ്പോൾ എന്താണ്, ഈ അരിച്ചിട്ടും ബാക്കി വരുന്ന മാലിന്യങ്ങൾ എന്താ അവിടെ അടിയാൻ, അതായത് താഴ്ത്ത് ഇങ്ങനെ അടിയാനായിട്ട് അനുവദിക്കുന്നു. ഇനി അടുത്തത് മൂന്നാമത്തെ തന്നെ പല തട്ടുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു. അപ്പോൾ ഇനി രണ്ടാമത്തേൽ നിന്ന് വെള്ളം മൂന്നാമത്തേക്ക് എത്തും. അപ്പോൾ മൂന്നാമത്തേക്ക് എത്തുമ്പോൾ എന്താ, പല തട്ടുകളായിട്ടുള്ള കുറേ അരിപ്പകളുണ്ട്. അപ്പോൾ ആ അരിപ്പകളിലൊക്കെ വെള്ളം ഇങ്ങനെ അരിച്ചരിച്ചരിച്ച് വെള്ളം നാലാമത്തെ ഘട്ടത്തിലേക്ക് എത്തുന്നു. ഇനി നാലാമത്തെ ഘട്ടത്തിൽ എന്താ സംഭവിക്കുന്നത്? രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അപ്പോൾ ഇനി വെള്ളത്തിൽ എന്തെങ്കിലും രോഗാണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കലാണ് നാലാമത്തെ ഘട്ടത്തിൽ നടക്കുന്നത്.
ശുദ്ധജലത്തിൻ്റെ വിതരണ ഘട്ടങ്ങൾ. അപ്പോൾ ഇനി എന്താണ്, ഇപ്പോൾ നമുക്ക് ശുദ്ധജലമായി, ഇനി നമ്മളത് വിതരണം ചെയ്യുന്നതാണ് 5ഉം 6ഉം ഘട്ടത്തിൽ. അപ്പോൾ അഞ്ചാമത്തെ ഘട്ടത്തിൽ എന്താ? ടാങ്കിൽ സംഭരിക്കുന്നു. അപ്പോൾ അഞ്ചാമത്തെ ഘട്ടത്തിലാണ് ഈ ശുദ്ധജലം ടാങ്കിൽ സംഭരിക്കും. ഇനി ആറാമത്തെ ഘട്ടത്തിൽ എന്താ ഉണ്ടാവുക? ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ജലം ഓരോ വീടുകളിലേക്കും എത്തിക്കുന്നതാണ് ആറാമത്തെ ഘട്ടം. അപ്പോൾ ഇങ്ങനെയാണ് പുഴവെള്ളം നാം ഉപയോഗിക്കുന്നത്. അപ്പോൾ മേലെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായി. അപ്പോൾ എന്താണ്, ഈ ഘട്ടങ്ങളിലൂടെ ഒക്കെ കൂടി കടന്നു പോയാലാണ് പുഴവെള്ളം നമുക്ക് കുടിക്കാനും അതുപോലെ തന്നെ മറ്റു വീട്ടാവശ്യങ്ങൾക്ക് എടുക്കാനും ഒക്കെ പറ്റുകയുള്ളൂ. പുഴയിലെ വെള്ളം ശുദ്ധീകരിച്ചാണ് വീടുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു എന്താണ്, പുഴയിലത്തെ വെള്ളം ശുദ്ധീകരിച്ചിട്ടാണ് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ വീട്ടിലും വെള്ളം എത്തുന്നത് ഇങ്ങനെയാണോ? വീട്ടിലേക്ക് വെള്ളം കിട്ടുന്ന മറ്റെന്തെല്ലാം സ്രോതസ്സുകൾ ഉണ്ട് എഴുതുക. അപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ എങ്ങനെയാണ് വെള്ളം കിട്ടുന്നത്? ചിലവർ ഇങ്ങനെ പുഴയിൽ നിന്ന് വെള്ളം ശുദ്ധീകരിച്ചിട്ടാവാം, ചിലവരെ കിണറ്റിൽ നിന്നാവാം, ചിലവരെ എവിടുന്നാവാം, കുഴൽ കിണറ്റിൽ നിന്ന് എല്ലാം ആവാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് വെള്ളം ലഭിക്കുന്ന സ്രോതസ്സുകൾ എഴുതണം. അപ്പോൾ ഒന്ന് അവർ തന്നിട്ടുണ്ട് കിണറാണ്. ഇനി നമുക്ക് എന്തൊക്കെ എഴുതാം? മഴവെള്ളം എഴുതാം, കുഴൽ കിണർ എഴുതാം, പുഴ എഴുതാം, തോട് എഴുതാം. അപ്പോൾ അങ്ങനെ വെള്ളം നമുക്ക് കിട്ടുന്ന വഴികളൊക്കെ അവിടെ എഴുതാം. ഓക്കെ, ഒരു ദിവസം നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വേണ്ടി വരും? അപ്പോൾ എന്താണ്, ഒരു ദിവസം നമുക്ക് ജീവിക്കാനായിട്ട്, നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ദിവസം എത്ര ലിറ്റർ വെള്ളം ആവശ്യം വരും? വിവിധ ആവശ്യങ്ങൾക്കായി ഒരാൾ ഉപയോഗിച്ച വെള്ളത്തിൻ്റെ ഏകദേശ അളവ് പട്ടികപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. അപ്പോൾ എന്താണ്, ഒരാൾ ശരാശരി ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ഒരു അളവാണ് താഴത്തെ പട്ടികയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പട്ടിക ഒന്ന് നോക്കി നോക്കാം. ജലത്തിൻ്റെ ഏകദേശ പ്രതിദിന ഉപയോഗം. അപ്പോൾ ജലത്തിൻ്റെ ഏകദേശ ഉപയോഗമാണ്. അപ്പോൾ എന്താ ആവശ്യം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അളവ് ലിറ്ററിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് കുടിക്കാൻ ഏറെക്കുറെ ഏകദേശം 2.5 ലിറ്റർ മുതൽ 3.5 ലിറ്റർ വരെ വെള്ളം ആവശ്യമാണ്. ഭക്ഷണം പാകം ചെയ്യാൻ 3 മുതൽ 4 ലിറ്റർ വരെ, പാത്രങ്ങൾ കഴുകാൻ 6 മുതൽ 8 ലിറ്റർ വരെ, കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും 30 ലിറ്റർ, ശുചീകരണത്തിന് 50 ലിറ്റർ, മറ്റാവശ്യങ്ങൾക്ക് 30 ലിറ്റർ. അപ്പോൾ ആകെ ടോട്ടൽ എത്ര ലിറ്റർ വെള്ളം നമ്മൾ ഒരു ദിവസം ചിലവാക്കുന്ന പറയണത്? 121.5 ലിറ്റർ മുതൽ 125.5 ലിറ്റർ വരെ വെള്ളം നമുക്ക് ഒരു ദിവസം നമ്മുടെ ലൈഫിൽ അത്ര അധികം വെള്ളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത്രയും അധികം വെള്ളം നമ്മൾ ഒരു ദിവസം കൊണ്ട് ചെലവാക്കുന്നുണ്ട്. നൽകിയ പട്ടികയിലെ ഉപയോഗവുമായി നിങ്ങളുടെ ഒരു ദിവസത്തെ ഉപയോഗം താരതമ്യം ചെയ്ത് നോക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് ഒരു ദിവസം കുടിക്കാൻ എത്ര വെള്ളം വേണം, ഭക്ഷണം പാകം ചെയ്യാൻ എത്ര വെള്ളം വേണം എന്നൊക്കെ നോക്കിയിട്ട് ഈ പട്ടിക വെച്ചിട്ടൊന്ന് നോക്കി നോക്കുക. ഓക്കെ, ഓരോ ദിവസവും എത്രമാത്രം വെള്ളം ആവശ്യമുണ്ടെന്ന് കണ്ടല്ലോ. അപ്പം എന്താണ്, ഓരോ ദിവസവും നമുക്ക് അത്രക്കധികം വെള്ളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമാണ്. ചില ഉപയോഗങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനാവും. അപ്പോൾ എന്താ, ചില ഉപയോഗങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ പാത്രം കഴുകുമ്പോഴും പല്ല് തേക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ പൈപ്പ് ഇങ്ങനെ തുറന്നിടാണ്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മിതമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്നാൽ വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാനാവില്ല. പക്ഷെ എന്താണ്, വെള്ളം കുടിക്കാണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വെള്ളം എന്താ, വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ എന്താണ്, വെള്ളം കുടിക്കുക തന്നെ വേണം. അതിൽ നമ്മളിങ്ങനെ കുറച്ച് വെള്ളം കുടിക്കാനൊന്നും പാടില്ല. അപ്പോൾ അത് അത്യാവശ്യം കുടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് എന്താ, കൂടുന്ന ആവശ്യവും കുറയുന്ന ലഭ്യതയും. അതായത് നമുക്ക് ഒരുപാട് ആവശ്യമുണ്ട്, പക്ഷെ നമ്മുടെ ആവശ്യത്തിനത്ര സാധനങ്ങൾ ഇല്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ജനസംഖ്യാ വർധനവും ജലമലിനീകരണത്തിൻ്റെ തോതിലുള്ള വർധനവും കാരണം ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരികയാണ്. അപ്പോൾ എന്താണ്, ഓരോ ദിവസം കൂടുന്തോറും ജനങ്ങളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല എന്താണ്, ജലം, നല്ല ശുദ്ധജലമൊക്കെ മലിനമായിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ശുദ്ധജലത്തിൻ്റെ അളവ് ദിവസം പ്രതി കുറഞ്ഞു വരികയാണ്. ലോകത്തെ 200 കോടിയോളം മനുഷ്യർക്ക് ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല. അപ്പോൾ എന്താണ്, ലോകത്തിൻ്റെ 200 കോടിയോളം വരുന്ന മനുഷ്യന്മാർക്ക് അവർക്ക് ആവശ്യമായ ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ വരും വർഷങ്ങളിൽ ജലക്ഷാമം കൂടുതൽ രൂക്ഷമാകുമെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ എന്താണ്, 200 കോടിയോളം ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ, അപ്പോൾ ഇത് തുടർന്നാൽ എന്താണ്, ജലക്ഷാമം രൂക്ഷമാവുമെന്നാണ് പറയുന്നത്. ജലമലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് ലോകത്ത് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ജലമലിനീകരണം, അതായത് വെള്ളം ഇങ്ങനെ മലിനമാകുന്നതിലൂടെ ഓരോ ദിവസവും പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ ലോകത്ത് മരിച്ചു പോകുന്നുണ്ട്.
ഓക്കെ, ഇനി എന്താ പറയുന്നത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നത് എന്താവശ്യത്തിനാണ്? അപ്പോൾ കൂട്ടുകാരെ, ഏറ്റവും കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം ഏകദേശം എത്ര ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്? അപ്പോൾ അത് കൂട്ടുകാരുടെ വീട്ടിൽ എത്രയെന്ന് വെച്ചാൽ അത് വേണം എഴുതാനായിട്ട്. കണ്ടെത്തി ശാസ്ത്ര പുസ്തകത്തിൽ എഴുതൂ. നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ പ്രാധാന്യം എന്താണ്? നമ്മുടെ ശരീരത്തിൽ, അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, വളരെ വലിയ പങ്ക് തന്നെ നമ്മുടെ ശരീരത്തിൽ ജലം വഹിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശ അളവ് നോക്കൂ. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ ഏകദേശ കണക്കാണ് താഴെ ഒരു പിക്ചറിൽ, താഴെ ഒരു ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ചിത്രം ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഒരാളുടെ ശരീരം ഇവിടെ കൊടുത്തിട്ടുള്ള ആ ശരീരത്തിൻ്റെ മുക്കാലിനേക്കാൾ കൂടുതൽ ഭാഗം എന്താണ്? വെള്ളമാണ്. വെള്ളമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തലച്ചോറിൽ 73% വെള്ളമുണ്ട്. രക്തത്തിൽ 94%, വൃക്കകളിൽ 79%, പേശികളിൽ 75%, ഹൃദയത്തിൽ 75%, ശ്വാസകോശങ്ങളിൽ 83, അസ്ഥികളിൽ 31. അപ്പോൾ എന്താണ് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ മുക്കാ ഭാഗത്തോളം എന്താണെന്നാണ് പറയുന്നത്? ജലമാണ്, വെള്ളമാണ്. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. അപ്പം എന്താണ് മനുഷ്യൻ്റെ ശരീരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്നത് വെള്ളം തന്നെയാണ്. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്. അപ്പം എന്താണ് മനുഷ്യൻ്റെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലപോലെ നടക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്? ജലം അത്യാവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിച്ചു മനുഷ്യ ശരീരത്തിൽ ജലം അത്യാവശ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് സസ്യങ്ങളിൽ എന്താണെന്ന് നോക്കി നോക്കാം. ജലം സസ്യങ്ങളിൽ, സസ്യങ്ങൾക്കും ജലം ആവശ്യമാണല്ലോ. അപ്പോൾ എന്താണ് നമ്മുടെ മനുഷ്യന്മാരെ പോലെ തന്നെ സസ്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടതാണ് ജലം. എന്തെല്ലാം ധർമ്മങ്ങളാണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്നത്? ചിത്രീകരണം നോക്കുക. അപ്പോൾ എന്താണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്? സസ്യങ്ങളിൽ ജലത്തിൻ്റെ ധർമ്മങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കുന്നതിന്. അപ്പോൾ എന്താണ് ആഹാരം ഉണ്ടാവുക നമുക്കറിയാം, ഇലകളിലാണ്. ആ ഇലയിലുണ്ടാവുന്ന ആഹാരത്തിനെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ജലമാണ്, വെള്ളമാണ്. ഇനി അടുത്തത് എന്താ? പ്രകാശ സംശ്ലേഷണത്തിന്. അതായത് പ്രകാശ സംശ്ലേഷണത്തിന് എന്താണ് ഉപയോഗിക്കുന്നത്? വെള്ളം അത്യാവശ്യമാണ്. സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്, അതായത് ഈ മരത്തിൻ്റെ ഒരു ഘടന ഉണ്ടാവില്ലേ, ആ ഘടന നിലനിർത്തുന്നതിന് വെള്ളം ആവശ്യമാണ്.
ഇനി എന്താ? ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്, ആഗിരണം ചെയ്ത ലവണങ്ങളൊക്കെ ഇലകളിൽ എത്തിക്കുന്നതിന് വെള്ളം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എല്ലാ ജീവികൾക്കും ജീവൽ പ്രവർത്തനങ്ങൾക്ക് ജലം ആവശ്യമാണ്. അപ്പം എന്താണ്? ജീവനുള്ള എല്ലാ ജീവികൾക്കും ജീവൽ പ്രവർത്തനങ്ങൾക്ക്, അതായത് അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എന്താണ്? ജലം ആവശ്യമാണ്. ജലമുണ്ടെങ്കിലാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനവും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. നിറവും ആകൃതിയും. നിറവും മണവും ഇല്ല, അപ്പോൾ ശുദ്ധജലമായിരിക്കും. അപ്പോൾ ഒരു കുട്ടി പറയാണ്, ഈ വെള്ളത്തിന് നിറമില്ല മണമില്ല, അപ്പോൾ ഇതെന്തായാലും നല്ല വെള്ളമായിരിക്കും എന്നൊരു കുട്ടി പറയാണ്. കുട്ടിയുടെ അഭിപ്രായം ശ്രദ്ധിച്ചോ? ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കൂട്ടുകാരെ യോജിക്കുന്നുണ്ടോ ഈ അഭിപ്രായത്തിനോട്? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. നിറവും മണവും ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നന്നാവോ? വെള്ളം ശുദ്ധിയുള്ളതായിരിക്കുമോ? ശുദ്ധജലമായിരിക്കോ എന്ന് നമുക്ക് നോക്കി നോക്കാം. ജലപരിശോധനാ റിപ്പോർട്ടിലെ ചില വിവരങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ജലപരിശോധനാ റിപ്പോർട്ടിലെ ചില വിവരങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പരിശോധിച്ച ഘടകം സാന്നിധ്യം. അപ്പം നിറം ഇല്ല, മണമില്ല, പക്ഷെ അതിലെന്തുണ്ട്? അതിൽ ബാക്ടീരിയ ഉണ്ട്. അപ്പം അതെന്താണ്? അപ്പം നേരത്തെ പറഞ്ഞ ആ കുട്ടി പറഞ്ഞ ആ വെള്ളം എന്താവണമെന്നില്ല, ശുദ്ധജലമാവണമെന്നില്ല. കാരണം അതിൽ ചിലപ്പോൾ ബാക്ടീരിയാസ് ഉണ്ടാവാം. ഇത്തരത്തിൽ ജലം പരിശോധിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്താണ്? ചർച്ച ചെയ്യൂ. ശുദ്ധജലത്തിൻ്റെ നിർവചനം എഴുതി നോക്കൂ. അപ്പോൾ എന്താണ് ഇത്തരത്തിൽ വെള്ളം നമ്മൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് എന്താണ്, പരിശോധിച്ചാൽ നമുക്ക് എന്താണ് ഗുണം? നിങ്ങൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണോ എന്നറിയാൻ വെള്ളത്തിൻ്റെ സാമ്പിൾ നിങ്ങളുടെ പരിസരത്തെ ഗുണനിലവാര പരിശോധന ലാബുകളിൽ എത്തിച്ചാൽ പരിശോധിച്ച് റിപ്പോർട്ട് ലഭിക്കും. അപ്പോൾ എന്താണ് പറയുന്നത്? അപ്പോൾ എന്താണ് ഇതിൻ്റെ ഗുണം എന്നാ? ഇപ്പോൾ ഇതിലൊരു ആൻസർ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയുന്നത്, പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിൻ്റെ ആൻസറിനെ കുറിച്ചിട്ട് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ്? അപ്പോൾ വെള്ളം ഇങ്ങനെ പരിശോധിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്നാണ് പറയണത്? ആ വെള്ളം ശുദ്ധജലമാണോ, ശുദ്ധമാണോ, ശുദ്ധമല്ലാത്തതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താ ജലത്തിന് ആകൃതി ഉണ്ടോ? എന്തെങ്കിലും ഷേപ്പോ അങ്ങനെ എന്തെങ്കിലും ജലത്തിനുണ്ടോന്നാണ്. പല ആകൃതിയിലുള്ള പാത്രങ്ങളിൽ വെള്ളമെടുക്കുക. അപ്പോൾ പല ചിത്രത്തിൽ കാണുന്ന പോലെ പല ആകൃതിയിലുള്ള പാത്രങ്ങൾ നമ്മളെടുക്കുക. ജലത്തിൻ്റെ ആകൃതിയും പാത്രത്തിൻ്റെ ആകൃതിയും തമ്മിൽ ബന്ധമുണ്ടോ? അപ്പോൾ എന്താണ് അങ്ങനെ എടുത്തിട്ട് അതിൽ വെള്ളമാക്കിയിട്ട് നോക്കുക. എന്നിട്ട് നോക്കുക, ഈ വെള്ളത്തിൻ്റെ ആകൃതിയും അതുപോലെ തന്നെ ഈ പാത്രത്തിൻ്റെ ആകൃതിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഓരോ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ ആകൃതി നിരീക്ഷിച്ച് ശാസ്ത്ര പുസ്തകത്തിൽ ചിത്രീകരിക്കുക. അപ്പോൾ എന്താണ്?
കൂട്ടുകാർ എടുത്ത പാത്രത്തിൻ്റെ ഒക്കെ ചിത്രം പുസ്തകത്തിൽ വരയ്ക്കും ചെയ്യണം. അപ്പോൾ എന്താണ് നമ്മൾ എടുത്ത പാത്രം വെള്ളം തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അതേ ആകൃതിയായിരിക്കും വെള്ളത്തിൽ. വെള്ളം ഇപ്പോൾ ആദ്യം കാണുന്ന പോലത്തെ ഒരു പാത്രം എടുത്താൽ ആ ഗ്ലാസിൻ്റെ പോലെ തന്നെയായിരിക്കും. രണ്ടാമത്തേൽ ഒഴിച്ചാലോ അപ്പോൾ രണ്ടാമത്തെ പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും. നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ വെള്ളം ഒഴിക്കുന്നത് എന്ന് വെച്ചാൽ ആ ആകൃതിയിലായിരിക്കും വെള്ളം ഉണ്ടാവുക. അടുത്തത് എന്താ? മുങ്ങുന്നവയും മുങ്ങാത്തവയും. അപ്പോൾ തോണിയാണ്. അപ്പോൾ ഒരു തോണിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില സാധനങ്ങൾ നമ്മൾ വെള്ളത്തിലെടുത്താൽ അത് മുങ്ങിപ്പോവും, ചിലതാണെങ്കിലോ ചിലത് ഇങ്ങനെ മുങ്ങാണ്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കി വെക്കാം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കടലാസ് തോണി കണ്ടല്ലോ. അപ്പോൾ എന്താണ് കടലാസ് തോണി വെള്ളത്തിലിട്ടാൽ എന്താ? അത് പൊങ്ങിക്കിടക്കും. താഴെ നൽകിയ വസ്തുക്കളിൽ എന്തെല്ലാമാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക? നിങ്ങളുടെ ഊഹം എഴുതൂ. ഊഹം ശരിയാണോ എന്ന് പരിശോധിച്ച് കണ്ടെത്തലുകൾ പട്ടികയിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ എന്താണ്? താഴെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സിൽ കുറച്ച് സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാദ്യം നിങ്ങളുടെ ഊഹം, വെള്ളത്തിൽ പൊന്തോ ഇല്ലേ കൂട്ടുകാർക്ക് തോന്നുന്ന ഊഹം ആദ്യം കൊടുക്കുക. Then അത് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ അത് ചെയ്ത് നോക്കിയിട്ടുള്ളത് ശരിക്കുള്ളതിൽ എഴുതി നോക്കുക. അപ്പോൾ നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ എന്തൊക്കെ വസ്തുക്കളാണ്? കല്ല് വെള്ളത്തിൽ ഇട്ടാൽ പൊന്തോ താഴോ? അപ്പോൾ കൂട്ടുകാരുടെ ഊഹം വേണം ആദ്യത്തെ ഊഹം എന്ന് കൊടുത്ത് കൊടുത്ത് എഴുതാനായിട്ട്. ഞാൻ കണ്ടെത്തൽ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ വെള്ളം നമ്മളൊരു വെള്ളം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൽ ഒരു കല്ലിട്ട് നോക്കുക. അപ്പോൾ അതെന്താണ്? അപ്പോൾ അത് താഴ്ന്ന് കിടക്കും. അപ്പോൾ ഇവിടെ താഴ്ന്ന് കിടക്കണേനാണ് നമ്മൾ ഇൻറ്റു കൊടുത്തിട്ടുള്ളത്. Then പൊങ്ങിക്കിടക്കുന്നതിന് ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ബലൂണാണ്. ബലൂണ് വെള്ളത്തിലിട്ടാൽ പൊന്തിക്കിടക്കും. നാണയം വെള്ളത്തിലിട്ടാലോ താഴ്ന്നു പോവും. തടി കഷ്ണം പൊന്തിക്കിടക്കും. കർപ്പൂരാണെങ്കിലോ കർപ്പൂരം പൊന്തിക്കിടക്കും. പ്ലാസ്റ്റിക് പൊന്തിക്കിടക്കും. ഇരുമ്പാണി ആണെങ്കിലോ ഇരുമ്പാണി താഴ്ന്നു പോവും. ഇല പൊന്തിക്കിടക്കും. മെഴുക് പൊന്തിക്കിടക്കും. അതുപോലെ ഐസ് എന്താ പൊന്തിക്കിടക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാരുടെ ഊഹം എന്താണെന്ന് വെച്ചാൽ അതായിരിക്കണം ആദ്യത്തെ കള്ളിയിൽ എഴുതാനായിട്ട്. കണ്ടെത്തൽ എന്ന് പറഞ്ഞതിൽ കൂട്ടുകാർ കണ്ടുപിടിച്ചത്, അതായത് ചെയ്ത് നോക്കി കിട്ടിയത് മാത്രം കണ്ടെത്തലിൻ്റെ അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ശരിയാണ്, ടിക്കുമാണ് ഇടേണ്ടത്. പൊങ്ങിക്കിടക്കുന്നതിന് നമ്മൾ ടിക്ക് കൊടുക്കുക, താഴ്ന്നു പോണതിന് നമ്മൾ ഇൻറ്റു കൊടുക്കുക. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള വസ്തുക്കളുടെ കഴിവ് നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താറുണ്ടല്ലോ. അപ്പോൾ എന്താണ് ഈ വെള്ളത്തിൽ ചില സാധനങ്ങൾ എന്താണ് പൊങ്ങിക്കിടക്കും. അപ്പോൾ ഈ പൊങ്ങിക്കിടക്കുന്നതിലൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അത്തരം ചില സന്ദർഭങ്ങൾ സന്ദർഭങ്ങൾക്ക് ഉദാഹരണങ്ങൾ എഴുതുക. അപ്പോൾ എന്താണ്? ഒന്ന്, ചങ്ങാടത്തിലെ യാത്ര. അപ്പോൾ വെള്ളത്തിൽ ചങ്ങാടം പൊന്തി കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുപോലെ ഏതൊക്കെയാണ്? മത്സ്യബന്ധനം, മീൻ പിടിക്കാനായിട്ട് പറ്റും. Then boating, boat പൊങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ബോട്ടിങ് ചെയ്യാൻ പറ്റുന്നത്. നീന്താൻ, നമ്മൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കൊണ്ട് നമുക്ക് നീന്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഇത്രയുമാണ് നമ്മൾ ഫസ്റ്റ് പാർട്ട് 1-ൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമ്മൾ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോട്ട്സും ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching.